ലോഡ് കയറ്റി മുക്കാ ഭാഗമായിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി തന്നെ ഇഞ്ചി. തോട്ടത്തിൽ നിന്ന് പാക്ക് ചെയ്തുകൊണ്ട് വന്ന ഇഞ്ചി മൊത്തം ഇവിടെ കൊണ്ടുവന്ന ചാക്ക് കയറി നേരെ കൺവെയർ ബെൽറ്റ് വഴി വാഷിങ്ങിന് വിടുകയാണ്. അത് നേരെ അവിടെ പോയി കറങ്ങി മണ്ണ് മൊത്തം കളഞ്ഞ് ക്ലീനാക്കി നേരെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരും. എന്നിട്ടും ഇവിടുന്ന് വീണ്ടും വെള്ളമടിച്ച് വെള്ളമടിച്ച് വെള്ളമടിച്ചാണ് നേരെ അങ്ങോട്ട് വിടുന്നത്. ഇതിങ്ങനെ വെള്ളമടിച്ച് കഴിയുന്നതിന് മെയിൻ കാരണം മണ്ണ് കളയാൻ വേണ്ടിയാണ്. കാരണം തൂക്കം കൂടുതൽ പോകരുതല്ലോ. അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് നല്ല പ്രഷറിൽ തന്നെ വെള്ളമടിക്കണം കേട്ടോ. നല്ല പ്രഷറിൽ വെള്ളമടിച്ച് ഉള്ള മണ്ണ് ഫുള്ള് കളഞ്ഞ് ചണച്ചാക്കിലാണ് അവർ ലോഡ് ചെയ്യണത്. അതും ഈ പറഞ്ഞ പോലെ നമ്മുടെ പഴയ ത്രാസിൽ തൂക്കി ഇത് ഡയറക്റ്റ് ചാക്കിലേക്ക് കയറ്റിയിട്ടാണ് അവർ തൂക്കണത്. ചാക്കിലേക്ക് എടുത്ത് വെക്കുന്നത് രണ്ട് പേര് അവിടുന്ന് എടുത്തുകൊണ്ട് പോകാൻ ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്. അതെടുത്ത് അവരപ്പം തന്നെ എടുത്തുകൊണ്ടുപോയി തുന്നി കയറ്റും, പിന്നെ വണ്ടിയിലേക്ക് കയറ്റുക. ഡബിള് പണിയാണേലും അവർ എടുപിടി എടുപിടി എന്നിട്ട് സംഭവം പെട്ടെന്ന് ലോഡ് കയറ്റി കേട്ടോ. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് അവിടെ വാഷിങ് കഴിഞ്ഞ് സംഭവം വണ്ടിക്കകത്ത് ലോഡാക്കി. ഞങ്ങൾ ഇന്നലെ രാത്രി ഒരു മണിക്ക് പുറപ്പെട്ടു കേട്ടോ. എക്സ്പ്രസ് ലോഡ് എന്തായാലും ഇത് എക്സ്പ്രസ് ആണ്. ഇരുപത്താറ് മണിക്കൂർ കൊണ്ട് നാഗ്പൂർ എത്തിക്കണം. ഞങ്ങൾ ഇപ്പോൾ നമ്മുടെ ആന്ധ്രാപ്രദേശ് ബോർഡറാണ്. ഇന്നലെ നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര ഹർത്താലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ ഈ പറഞ്ഞ പോലെ കർണാടകയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. ഉണ്ടായില്ല പറഞ്ഞ് ആ സ്കൂളുണ്ടായിരുന്നു, എന്താ പറയുക, എല്ലാം ഒന്നും ഒരു കുഴപ്പമുണ്ടായില്ല, അടിപൊളി.
സ്കൂളടക്കം പിള്ളേരടക്കം.
എന്തിനാണ് ഹർത്താൽ വെച്ചതെന്ന്, ഹർത്താൽ അങ്ങനെ നടക്കുന്നുണ്ടെന്ന് പോലും അവർ അറിഞ്ഞിട്ടില്ല.
എന്നാ ഏറ്റവും കൂടുതൽ തൊഴിലാളികളുള്ളത് തമിഴ്നാടും കർണാടകയൊക്കെയാണ്.
അതെ, അവർക്കില്ല.
കാരണം പണിക്കാരും കമ്പനികളൊക്കെ കൂടുതലുള്ളത് ഇവിടെയാ. ഇവിടെ ഹർത്താൽ അവർക്കറിയാം പണിയെടുത്താലേ കാശ് കിട്ടുള്ളൂ. ഹർത്താൽ ചെയ്തൊന്നും കാര്യമില്ലെന്നറിയാം.
അതുകൊണ്ട് തന്നെ അവിടെ അടിപൊളിയായിരുന്നു. ഞങ്ങ ഞങ്ങൾക്ക് ഫുഡ് വീട്ടിൽ നിന്നൊക്കെ വിളിച്ച് അമ്മ വിളിച്ചിട്ടാ മോനെ ഫുഡൊക്കെ വാങ്ങിച്ചേക്കണേ, ഫുഡൊന്നും കിട്ടില്ല എന്നൊക്കെ. നല്ല അടിപൊളിയായിട്ട് ഫുഡും കഴിച്ച് ഒരു കുഴപ്പമുണ്ടായില്ല.
സാധാരണ പോലെ തന്നെ.
സാധാരണ ദിവസം പോലെ നമ്മുടെ ദിവസം പോയി. എന്താ
അല്ലെങ്കിലും ഹർത്താൽ ദേ ഭാരതബന്ധം എന്ന് പറഞ്ഞാല് കേരളത്തിൽ മാത്രമാണ് ആ- ആകർഷിക്കുന്നത്. കാരണം അതിൽ വേറെ കാര്യം, പാർട്ടിക്കാർ മാത്രമല്ല, നമ്മള് ജനങ്ങളാണെങ്കിലും ഒരു ദിവസം ലീവ് ലീവ് കിട്ടി കഴിഞ്ഞാല് വീട്ടിലിരിക്കാം, ഏഹ് അങ്ങനെ ഒരു മനോഭാവമാണ്.
ആ
അപ്പൊ ഹർത്താലിനെ ജനങ്ങളാണെങ്കിലും ആഘോഷിക്കുകയാണ് വീട്ടിലിരുന്നുകൊണ്ട്. അങ്ങനെ ഒരു മനോഭാവം. ഇവിടെ ഉള്ളവർ അങ്ങനെയല്ല. അവര്
ആ ശരി, ഈ പറഞ്ഞ പോലെ ശരിയാണല്ലോ. കുറേ നാളല്ലേ ഹർത്താൽ കിട്ടിയിട്ട്.
ആ ഇപ്പൊ ഈ കോൺഗ്രസ്സുകാര് മറ്റേ മറ്റേ കോൺഗ്രസ് ഭരിക്കുകയാണെങ്കിൽ മിക്കവാറും ഹർത്താലുകളും എന്തെങ്കിലും ഉണ്ടാവും.
ആ
ഇവരിപ്പോ ഈ മറ്റേ എൽ ഡി എഫ് ഭരിക്കുന്നതുകൊണ്ടാണ് എന്താ അറിയത്തില്ല, ഇപ്പൊ ഹർത്താലുകൾ കുറവാണ്. എവിടെ ഹർത്താൽ അങ്ങനെ അധികം ഇല്ല.
ശരിയാ
അപ്പൊ പത്ത് വർഷമായിട്ടും ഹർത്താൽ കുറവല്ലേ, വണ്ടി തടയലോ പ്രശ്നങ്ങളോ കുറവല്ലേ.
ശരിയാ. എന്തായാലും കുഴപ്പമില്ല. നാട്ടില് ഹർത്താൽ വിജയിപ്പിച്ച എല്ലാ സകൽക്കും സഖാക്കന്മാർക്കും ലാൽ സലാം.
എല്ലാ പാർട്ടിയും ഉണ്ട്, കോ- കോൺഗ്രസും ആ, അതായത് ഈ തൊഴിലാളി യൂണിയനുകളെല്ലാം കൂടെ കൂടിയിട്ടാ, ആ, ഒരു രാഷ്ട്രീയ പാർട്ടിപരമായിട്ടല്ല തൊഴിലാളി.
എല്ലാരും എല്ലാ എല്ലാരും ഉണ്ട്. വിജയിച്ചാണല്ലേ?
ഏ വിജയിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാല് അറിയില്ല.
വിജയിച്ചു. ഇത്ര അല്ല, ഇത്ര കഷ്ടപ്പെട്ട് നടത്തിയതല്ലേ.
പിന്നെ ഈ എന്താ പറയാ, ആ, തൊഴിലാളികൾക്ക് ആവശ്യമില്ല. കാരണം അവർക്ക് ഹർത്താൽ ഒരു ദിവസം പണിക്ക് പോയില്ലെങ്കിൽ അവർക്ക് ആ ദിവസം കൂലി കിട്ടില്ല.
ആ
കിട്ടിയില്ലെങ്കിൽ അവർക്ക് അന്നത്തെ കാര്യം കഷ്ടപ്പെടാം.
ആ, അതിലൊന്നും കാര്യമില്ല. പണ്ടൊക്കെ സമരം ചെയ്ത് കാര്യം നേടിയെടുത്ത് പറഞ്ഞാൽ ഇന്നത്തെ കാലത്തൊന്നും സമരം ചെയ്തിട്ടൊന്നും കാര്യമൊന്നുമില്ല.
വെറുതെ നടത്താം, അത്ര തന്നെ.
ആ അതെ അതെ, ഒരു സമരം ചെയ്തു എന്നുള്ളത് ആകെ ജനങ്ങൾക്ക് കൂടുതലും രാഷ്ട്രീയ പാർട്ടികളോട് അങ്ങനെ വരുമ്പോ ഇന്നത്തെ കാലത്ത് വെറുപ്പ് കൂടുക ചെയ്യാ.
അല്ല, ഇടയ്ക്കൊരു ഹർത്താൽ കിട്ടണം നല്ലതല്ലേ അളിയാ? ഈ പറഞ്ഞ പോലെ വെറുതെ വീട്ടിലിരിക്കാലോ ഹർത്താലാതെ പറഞ്ഞിട്ട്.
അത് ശരി.
പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ എന്തോരം ഹർത്താൽ കിട്ടിക്കൊണ്ടിരുന്നതാ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളിപ്പോ ഓറഞ്ച് എക്സ്പ്രസ് റോഡ് ലോഡും കയറ്റിട്ട് വന്നു, നമുക്ക് കറക്റ്റ് ടൈമാണ്, ഇരുപത്തെട്ട് മണിക്കൂറിനുള്ളിൽ നമുക്കിപ്പം നാഗ്പൂരിന് കയറ്റി കഴിഞ്ഞാൽ കോഴിക്കോട് മാർക്കറ്റിൽ ഇറക്കണം, പാളയം മാർക്കറ്റിൽ ഇറക്കണം.
ആ ആ അതെ, നാഗ്പൂർ എത്തണം. ആ എത്തണം. ആ
നമ്മൾ ഈ വരുന്ന വഴി ഈ വണ്ടി സാധനം ഈ ഒരു ഹർത്താലാന്ന് പറഞ്ഞ ഇവിടെ പിടിച്ചിട്ടു വിചാരിക്കും, ഈ സാധനം ചീഞ്ഞു പോകും.
ആ പോവും,
ഈ സാധനം അവിടെ കൊണ്ടിറക്കുമ്പോൾ നമുക്ക് നമ്മളെ വാടക കിട്ടില്ല.
വാടക കിട്ടില്ല.
നമ്മൾ എത്ര ആയിരം രൂപ, പത്തൊമ്പതിനായിരം രൂപയുടെ ടോളും ഡീസലും എല്ലാം കൊടുത്തിട്ട് വരുന്നതാണ്.
അല്ല, ഇവര് പാല് പത്രം അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ
ആ അടിസ്ഥാന സാധന സാധനങ്ങൾക്കൊക്കെ വിടുന്നുണ്ട്. അപ്പൊ ഭ- ഭക്ഷ്യ സാധനങ്ങൾ പറഞ്ഞാൽ ഓറഞ്ച് ഇതൊന്നും കൊണ്ടുവരില്ല.
നമുക്കും കിട്ടില്ല അപ്പോ.
അവർക്ക് ഈ ലോറി വലിയ വണ്ടികളൊക്കെ തടയുമ്പോഴാണ് അവരെ സ- സമരം വിജയിക്കുക. അപ്പോഴാണ് ന്യൂസ് അതിൽ കിട്ടുക.
ആ
അപ്പോഴാണ് നാലാളറിയുക ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ സമരം ചെയ്ത് നാലാളെ അറിയുന്നത് അപ്പോഴാണ്. അപ്പോഴാണ് ന്യൂസ് വാല്യൂ കിട്ടുള്ളൂ. ഇപ്പൊ എല്ലാം ന്യൂസ് വാല്യൂ ആണല്ലോ, എല്ലാ മീഡിയയ്ക്ക് വേണ്ടി ചെയ്യുന്നില്ല.
അതെ
അപ്പം സമരം ചെയ്യുന്നത് അതാണ്. അപ്പൊ നമ്മൾ വന്ന് ആലോചിച്ച് നോക്കുക, നമുക്കിപ്പോ ഒരു ദിവസം ഹർത്താലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ സാധനം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നഷ്ടമല്ലേ? ഈ ഫ്രൂട്ട്സും അരിയും സാധനവും പഞ്ചസാരയും ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്ന് മറ്റു ആ സംസ്ഥാനത്ത് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് തിന്നാൻ.
അതെ,
ഇപ്പൊ നമ്മൾ പോകുന്ന നോക്ക്, കേരളം വിട്ടു കഴിഞ്ഞാൽ എല്ലാ കൃഷിയും ഉണ്ട്, എല്ലാ സംസ്ഥാനങ്ങളിലും നല്ല കൃഷി എല്ലാം ഉണ്ട്.
എല്ലാ എല്ലാ കൃഷിയും ഉണ്ട്.
ഇവിടുന്ന് എല്ലാം കയറി അങ്ങോട്ടാണ് വരുന്നത് കൃഷി സാധനങ്ങൾ. കേരളത്തിൽ ഒരു കൃഷിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏഹ് എല്ലാ കൃഷിയും പോയി, എല്ലാ റിയൽ എസ്റ്റേറ്റ് ആയി, എല്ലാവരും ബിൽഡിങ്ങുകൾ വെച്ചു, ഏഹ് കെട്ടിടങ്ങൾ പണിഞ്ഞു, ഒക്കെ അടിപൊളിയാക്കി കാശുണ്ടാക്കുക. ഇവിടെ കഷ്ടപ്പെട്ട് പരിപാലിക്കുന്നു, ആഹാരം ഇവിടുന്ന് വരുന്നു. ആ ആഹാരം തടയും തടഞ്ഞു കഴിഞ്ഞാല് പ്രശ്നമല്ലേ?
അതെ, ഞങ്ങളങ്ങനെ എക്സ്പ്രസ് ഹൈ ഹൈവേ കയറാൻ പോലെ അളിയാ, ഹൈദരാബാദ് എക്സ്പ്രസ്
നമ്മള് ആ ഉം, ഒരു ഒന്നര കിലോമീറ്റർ കൂടി ഉണ്ട്.
അത്രേ ഉള്ളൂ.
ഉം.
അതുകൂടെ കഴിഞ്ഞാൽ നമ്മൾ നേരെ ഹൈദരാബാദ് എക്സ്പ്രസ് ഹൈവേ കയറും. നമ്മൾ ഇഞ്ചി കൊണ്ട് കുറുനൂള് കയറാൻ പോകട്ടോ. ആന്ധ്രാപ്രദേശ് കുർണൂൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് കയറാൻ പോകണം. എക്സ്പ്രസ് ലോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ എനിക്ക് അങ്ങനെ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല എക്സ്പ്രസ് ഓടിയിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പുറത്തോട്ടൊക്കെ പോകുന്നത്. ഈ ഒരു വണ്ടി നമ്മുടെ പുത്തമഴ എടുത്തിട്ട് ആണ് പുറത്തോട്ട് ഓടുന്നത്. ഇതിന് മുമ്പുണ്ടായ നമ്മുടെ ലോറി ലോക്കലായിരുന്നു. ആ വണ്ടി നമ്മുടെ കർണാടകയും കേരളയും മാത്രമാണ് ഓടിക്കൊണ്ടിരുന്നത്. ആ വണ്ടിയിൽ ഇത്ര തിരക്കുണ്ടായില്ല. പക്ഷെ എക്സ്പ്രസ് ലോഡ് വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, മറ്റുള്ള എല്ലാ പണിയിലും നമുക്ക് ഈ സമാധാനത്തോടെ പോകാൻ പറ്റും. പക്ഷെ ഈ സാധനം പറഞ്ഞ ടൈമിനോട് എത്തിച്ചേ പറ്റുള്ളൂ. ഒരു കാരണവശാലും ലാഗാക്കാൻ പറ്റില്ല. നമ്മൾ ചവിട്ടി പിടിച്ച് പോവുക തന്നെ, ഫുഡില്ല ഉറക്കില്ലാതെ മാറി മാറി എടുത്ത് പോവും. അത് ഞാൻ ഒരു ഏഴ് വർഷമൊക്കെ ആയിട്ട് എട്ട് വർഷമായിട്ട് വണ്ടി പണി പണിയിലുണ്ട്. ചെറിയ നമ്മുടെ യൂബർ ടാക്സിയിൽ തുടങ്ങിയിട്ട് പിന്നെ ടിപ്പറിലും ടാങ്കറിലും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെയാണ് ഇപ്പോ ഈ നാഷണൽ പെർമിറ്റിൽ എത്തിയത്. ഇതും ഈ പറഞ്ഞ പോലെ എൻ്റെ അപ്പന് വണ്ടി എടുത്തു കൊടുത്ത് പുള്ളിക്കാരന് വയ്യാതായപ്പോ ഒന്നും അറിയില്ല. അതായത് ഈ പറഞ്ഞ പോലെ നാഷണൽ പെർമിറ്റിന് പായിടാൻ അറിയില്ല, കയറിടാൻ അറിയില്ല, ഓട്ടം പിടിക്കാൻ അറിയില്ല, ബ്രോക്കർമാരുടെ നമ്പറില്ല, എങ്ങനെ ഓടുക എന്നുള്ള ഒരു ഒരു കാര്യം അറിയില്ല. എന്നാലും എന്താ വണ്ടി ഓടിക്കാൻ അറിയാമെന്നുള്ള ഒരു വിശ്വാസത്തിൽ വണ്ടി എടുത്തോണ്ട് ഇറങ്ങിയാണ് ഞാൻ. ഞാൻ ആദ്യമായിട്ട് കയറ്റുന്ന ലോഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹിന്ദുസ്ഥാന്റെ തൃശ്ശൂർ കോട്ടയക്കാട് നിന്ന് സോപ്പാണ് കയറ്റുന്നത്. അവിടെ നിന്ന് കയറ്റിയിട്ട് ഒരു വർഷത്തോളം ഞാൻ നമ്മുടെ ലോറി കൊണ്ട് നടന്ന് എന്നിട്ട് അത് കൊടുത്തിട്ടാണ് നമ്മളിപ്പോ ഈ വണ്ടി ആയിട്ട് ഇങ്ങനെ കൂടിയത്.
പുറത്തോട്ട് വരുമ്പോഴുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ ഡ്രൈവർമാരെക്കാളും ഡബിൾ റിസ്ക്കും പണി കൂടുതൽ നമ്മുടെ എക്സ്പ്രസ് ഓടുന്നവർക്കാണ്. എനിക്ക് അതിന്റെ വിഷമം ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ കണ്ണും കയ്യും കാലും ഒക്കെ വർക്ക് ചെയ്യണം എന്നുള്ളത് ഡ്രൈവിംഗ് പണിക്ക് ഉള്ളതാണേലും പക്ഷെ എക്സ്പ്രസ് ഓടുമ്പോൾ അത് ഡബിളും ത്രിബിളും ആയിട്ട് മാറും. എൻ്റെ പൊന്നോ. എന്തായാലും അത് നല്ലൊരു അനുഭവം കേട്ടോ. ആരെങ്കിലൊക്കെ ഇങ്ങനെ എന്താ പുറത്തോട്ട് പോകുന്നവരുടെ വണ്ടിയിൽ, നമ്മുടെ വണ്ടിയിൽ സ്ഥലമില്ല, അത് വേറെ കാര്യം, പുറത്തോട്ട് പോകുന്നവരുടെ കൂടെ പുറത്തോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഡ്രൈവർമാരുടെ കഷ്ടപ്പാട് എന്താ, എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഈ നാഷണൽ പെർമിറ്റ് പ്രസ്ഥാനത്തില് ഇല്ലാത്തൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമയില്ല. ഈ
തമ്മിൽ പോലും ഒരുമയില്ല. കാരണം എന്താ ഈ തമിഴ്നാടൊക്കെ ആണെങ്കിൽ അസോസിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ
തമിഴ്നാട്ടില് അവര് പക്ഷെ വാടക കുറച്ച് ഓടണടിയാ.
അവര് ചീപ്പായിട്ട് ഓടുന്നുണ്ട്, അവർക്ക് അസോസിയേഷനും കാര്യങ്ങളുണ്ട്, വണ്ടികൾ കൂടുതലുണ്ട്. അവർക്ക് അപ്പൊ ആ പ്രസ്ഥാനം അവരെങ്ങനെയെങ്കിലും കൊണ്ടുപോകും. നമ്മുടെ നാട്ടിലാണ് സഹകരണം ഇല്ലാത്ത ഒന്നാമത് ഈ കട്ടിങ്.
ആ
ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഓറഞ്ച് കയറ്റിട്ട് വന്നു.
ആ ആ
അതില് ഓറഞ്ച് കേ അതായത് ആ പറിക്കുന്ന ആൾക്ക് ഉത്തരവാദിത്തമില്ല, ഇത് കൊണ്ടുവന്ന് ഇറക്കുന്ന ഇറക്കുന്ന ആൾക്ക് ഉത്തരവാദിത്തമില്ല.
ആ
അവരുടെ സാധനം നമ്മൾ കയറ്റി കൊണ്ടുവരികയാണ്, അത്രേ നമ്മളെ കടമയുള്ളൂ.
ആ
അതായത് ഒരു സാധനം ഒരു സ്ഥലത്ത് വേറെ സ്ഥലത്ത് അത് കയറ്റി പായിട്ട് കെട്ടി സേഫാക്കി കൊണ്ടുതരേണ്ട ഉത്തരവാദിത്തം ആർക്കാണെന്നറിയോ?
നമ്മുടെ
ഈ പാർട്ടിക്കാണ്. പക്ഷെ ഇത് നമ്മുടെ തന്നെ, കാരണം നമ്മൾ രണ്ടായിരം രൂപ കയറ്റൂലി കൊടുക്കണം, ഇറക്കൂലി രണ്ടായിരം രൂപ നമ്മൾ ഡ്രൈവർമാർ കൊടുക്കണം, ബ്രോക്കറാശം നമ്മൾ കൊടുക്കണം.
ഇത് നമ്മുടെ വില വെച്ചല്ലേ വിടണേ, ബ്രോക്കറാജ് കൊടുക്കണം
ആറായിരം രൂപയാണ് നമുക്ക് കഴിഞ്ഞ ഇതില് ഇറക്കിയതില് വെറുതെ കൊടുത്തത്.
ട്രിപ്പില്, അതില് പുറമെ ടോള് വേറെ
ടോള് വേറെ, അതുപോലെ ഡീസല് മൈലേജ് മൈലേജ് ഇല്ല എന്ന് പറഞ്ഞാല്, അതായത് നമുക്കിപ്പോ സിക്സ് പോയിന്റ് നയൻ എന്ന് പറഞ്ഞാൽ അത് സിക്സ് പോയിന്റ് സെവനോ ഫൈവോ ആയി കഴിഞ്ഞാൽ ആ വ്യത്യാസം നമുക്ക് ഇതിലറിയും, പൈസയുടെ വ്യത്യാസം. അപ്പൊ നമുക്ക് അതൊക്കെ നോക്കിയിട്ട് വേണം ഇതില് കൊണ്ട് ഈ പ്രസ്ഥാനം നടക്കാം. അപ്പം സത്യം പറഞ്ഞ പ്രസ്ഥാനം നഷ്ടമാണ്. പിന്നെ ഇപ്പൊ നമ്മൾ എടുത്തു പോകുന്നത് അറുപത് രൂപയ്ക്ക് പോകുന്ന ലോഡാണ്. ഇഞ്ചി അറുപത് രൂപയ്ക്കൊക്കെയാണ് നാഗ്പൂർ ആൾക്കാർ പോവാറ്.
പോകുന്നത്.
നമുക്ക് നമ്മളിപ്പോ എടുത്തത് വളരെ ചെറിയ ചെറിയ റേറ്റിനാണ്. കാരണം നമുക്ക് തിരിച്ച് ഓറഞ്ച് ലോഡ് ഉണ്ടാവും, അതിന് വാടക ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ എടുക്കുന്നത്. അവിടുന്ന് നഗർന്ന് ഓറഞ്ച് ഇപ്പൊ സീസൺ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ അങ്ങോട്ടേക്ക് ഇത്ര കുറഞ്ഞ റേറ്റായാലും എടുത്തിട്ട് പോണത്. ഇത് തന്നെ അമ്പത്തിമൂന്ന് രൂപ പറഞ്ഞിട്ട് മൂവായിരം രൂപ കട്ടിങ്ങാണ്. അതായത് ബ്രോക്കർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ, പിന്നെ അവിടെ ഈ സാധനം കയറ്റി വാഷ് ചെയ്ത് കൊണ്ടുവന്ന് ഇതാക്കുന്നതിന് നമ്മൾ കൊടുക്കണം. അവരെ സാധനം വാഷ് ചെയ്ത് വണ്ടി വണ്ടി കയറ്റുന്നതിന് നമ്മൾ നാനൂറ് കൊടുക്കണം.
നമ്മുടെ ആവശ്യം നമ്മുടെ ആവശ്യം പോലെ
ആ നമ്മുടെ ആവശ്യം, അതായത് വണ്ടിക്കാരന്റെ ആവശ്യമാണ് ഇത് സാധനം കയറ്റുന്നത് ഇറക്കുന്നതൊക്കെ അതുപോലെയാണ് നമ്മൾ കാശ് കൊടുക്കുന്നത്.
ഇതിൽ നിന്ന് വല്ലതും കിട്ടിയിട്ട് വേണം നമുക്ക് മെച്ചം പിടിക്കാന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുമ്പോ നമ്മുടെ കയ്യിൽ നിന്ന്, അതായത് നമുക്കിപ്പോ ഒരു അമ്പത് രൂപ വണ്ടിക്ക് വാടക പറഞ്ഞു കഴിഞ്ഞാൽ അതില് ബ്രോക്കറുടെ കാശും ഈ കേറ്റ് കൂലി, ഇറക്ക് കൂലി, പിന്നെ ഈ പറഞ്ഞ വാഷിങ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കിട്ടണ ആകപ്പാടെ അയ്യായിരം രൂപ ആയിരിക്കും. ഈ അമ്പതിനായിരം രൂപ പറഞ്ഞാൽ അമ്പതിനായിരം രൂപ പറയില്ലേ, അതിലെല്ലാം ഡ്രൈവർ കാശും ഡീസൽ കാശും ടോളും ബ്രോക്കറും കട്ടിങ്ങും ഷേവിങ്ങും എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ആകപ്പാടെ കിട്ടണ ഇത്രയും വലിയ സംഭവമാണ്. ഇത്രയും കിലോമീറ്റർ, അതായത് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ഒക്കെ വണ്ടി ഓടുമ്പോൾ വണ്ടിക്ക് അത്രയും മെയിൻ്റെനൻസ് വരുന്നുണ്ട്. അതൊന്നും ഒരാൾക്കും അറിയണ്ട. നമുക്ക് കിട്ടുന്ന കൈയിട്ട് വരാൻ നിൽക്കുവാണ് ഈ മുതലാളിമാരും ബ്രോക്കർമാരും മറ്റുള്ള ഇന്ത്യക്കാര്.
അതുപോലെ എക്സ്പ്രസ് ഓടുന്ന സമയത്ത് നമുക്ക് ഡീസൽ മൈലേജോ വണ്ടിയുടെ അതൊന്നും നോക്കിയിട്ട് ഓടാൻ പറ്റില്ല. നമുക്ക് മാക്സിമം പെട്ടെന്ന് എത്തിക്കുക എന്ന് പറയുന്ന അതിനനുസരിച്ചുള്ള വാടകയും കിട്ടണം. അത് കിട്ടാതെ നമ്മൾ എക്സ്പ്രസ് ഓടുന്ന ഈ ലോഡ് ഇപ്പൊ ഞങ്ങൾ എടുക്കുമ്പോൾ ഞങ്ങളോട് എക്സ്പ്രസ് ആണെന്ന് പറഞ്ഞിട്ടില്ല.
ഇല്ല,
ലോഡ് കയറ്റി ലോഡ് കയറ്റി കഴിഞ്ഞിട്ടാണ് ഞങ്ങളോട് പറഞ്ഞത് എക്സ്പ്രസ് ലോഡാണ് ഇരുപത്തി ആറ് മണിക്കൂറിൽ എത്തിക്കാന്ന് പറഞ്ഞത്. ഞങ്ങൾ ചോദിച്ചില്ല, ഞങ്ങളത് തെറ്റുണ്ട്, അത് പറയുന്നില്ല.
ഏ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ വാടകയ്ക്ക് ഓടൂല്ലായിരുന്നു.
ഇല്ല, കാരണം എക്സ്പ്രസിന് വാടകയുള്ളല്ലേ
അറുപത് രൂപ കിട്ടാതെ ഓടില്ല. ആ അറുപത് രൂപ കിട്ടാതെ ഓടൂല. വേറെ ആൾക്കാർ ഓടാനുണ്ടെന്ന് പറയുമ്പോൾ അവര് എടുത്തോട്ടെ എന്ന് പറയും. നമ്മൾ നമുക്ക് വേറെ ലോഡ് കിട്ടായിക്കൊന്നുമില്ല, വേറെ ലോഡ് കിട്ടാൻ നമ്മൾ ലോക്കൽ ഓടും, കുഴപ്പമൊന്നുമില്ല. ഈ റോഡിലാണ് മറ്റേ സിമ്പണി ഉള്ളത്.
ഈ റൂട്ടില.
ഉം.
ഏ മറ്റേ ജയ് ഹോ എന്നുള്ള പാട്ടല്ലേ?
ആ ബോംബെ ബോംബെ
ടാണ ടാണ. എന്താ ഭംഗി, ഒരു ജാതി രസമില്ല. ഇതാണ് കേട്ടോ നമ്മുടെ ഹൈദരാബാദ് എക്സ്പ്രസ് ഹൈവേ. രണ്ട് സൈഡിലും നല്ല വലിയ ഫ്ലാറ്റ് സമുച്ചയങ്ങളും പൂന്തോട്ടവും മറ്റേ എന്താ പറയുക പന, ഒരു ഗൾഫിലെ ലുക്ക് തന്നെ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒരു രക്ഷയില്ലാത്ത റോഡും. എന്താ നൂറ്റി ഇരുപത് റൈറ്റ് സൈഡ് രണ്ട് ലൈനിൽ നൂറ്റി ഇരുപതും ലെഫ്റ്റ് സൈഡിൽ രണ്ടെണ്ണത്തിൽ എൺപതിലും പോകാൻ പറ്റുന്ന നല്ല അടിപൊളി വഴി. കണ്ടോ പനയൊക്കെ നിൽക്കുന്നുണ്ട്. ഈ പനയൊക്കെ കാണുമ്പോൾ ശരിക്കും ഒരു ഗൾഫ്, നമ്മുടെ ഈ ബഹ്റിനിലൊക്കെ ശരിക്കും ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ട്. നമ്മുടെ അറാദ് ഈ പറഞ്ഞ അവിടുത്തെ എയർപോർട്ടിൽ പോകുന്ന വഴിക്ക് രണ്ട് സൈഡും ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി ഒരു അതേപോലെ തന്നെയുണ്ട്. ഹൈദരാബാദ് കഴിഞ്ഞ ഒരു നൂറ് കിലോമീറ്റർ ഇപ്പുറം ഒരു തൂഫാൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഉള്ളത് കേട്ടോ. അവിടെ ഇപ്പോൾ എന്തായാലും ഒരു പത്ത് മുപ്പത് ചാക്ക് നമ്മൾ ഇഞ്ചി ഇറക്കി കൊടുത്തിട്ടാണ് നേരെ ഇവിടേക്ക് പോണത്, നാഗ്പൂർ പോകുന്നത്. നമ്മളവിടെ രാത്രി മൂന്ന് വെളുപ്പിന് ഒരു മൂന്നിനകത്ത് വണ്ടി എത്തിക്കേണ്ടതായിരുന്നു ഇരുപത്താറ് മണിക്കൂറുണ്ട്. പക്ഷേ ഇവിടെ വന്ന ഒരു മുക്കാൽ മണിക്കൂർ നമുക്കിവിടെ ലാഗ് അടിച്ചുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും ആ സമയത്ത് എത്തിക്കേണ്ട ആവശ്യമില്ല. മൂന്ന് മണിക്ക് എത്തിയില്ലേ ഇറക്കി കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങൾ നാളെ പറയാം. Okay, bye.